ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. SET പഠനം എവിടെ വരെ എത്തി? പരീക്ഷ അങ്ങ് എത്തി അല്ലെ? ജൂലൈ അവസാനത്തോടു കൂടി നമ്മുടെ പരീക്ഷയാണ്, 2024-ലെ അവസാന പരീക്ഷ. ഇനി 2025-ലേ ഉണ്ടാവുള്ളൂ. അപ്പോ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യണ്ടേ നമുക്ക്? കാരണം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ല നല്ല അവസരങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോ HSST പരീക്ഷകളൊന്നും അധികമില്ല, ഒക്കെ വിളിച്ചു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ച് SET പഠനം ഇങ്ങനെ മന്ദഗതിയിലാക്കിയ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പൊ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് തന്നെയായാലും ഈ ഒരു SET പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെയെങ്കിലും തുടങ്ങണം. ഒട്ടും വൈകിട്ടില്ല. ഇനി ഏകദേശം ജൂലൈ അവസാനത്തോടു കൂടി എന്നൊക്കെ പറയുമ്പോൾ ഒരു മാസത്തിനടുത്ത് നമ്മുടെ കയ്യിലുണ്ട്. ആ ഒരു മാസം പ്രോപ്പറായിട്ട് പഠിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി ഈ ഒരു പരീക്ഷ പാസ്സാകാനായിട്ട് പറ്റും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പേപ്പർ 2 എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്ജക്റ്റ് ആണ്. അത് നമുക്ക് എങ്ങനെയും പഠിച്ചെടുക്കാം. കാരണം PGയും B.Ed ഒക്കെ നിങ്ങൾ ചെയ്തത് ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അല്ലെ? അപ്പൊ അവിടെ നമുക്ക് നല്ല പോലെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആകുന്നതും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാതെ പോകുന്നതുമായിട്ടൊരു ഭാഗമാണ് പേപ്പർ 1 എന്ന് പറയുന്നത്. അവിടെ കുറച്ച് ഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചാൽ, അതായത് ചില ഭാഗങ്ങൾ സ്ഥിരമായി ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങളുണ്ട്, ആ ഭാഗങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെയും നല്ല രീതിയിൽ പാസ് മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പേപ്പർ 1-ല് ഏതൊക്കെ ഭാഗങ്ങളാണ് നല്ല പോലെ പഠിക്കേണ്ടത് എന്നാണ്. അവിടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഭാഗങ്ങളുണ്ട്. നമുക്കറിയാം 120 മാർക്കിൽ 60 മാർക്കോളം വരുന്നത് സൈക്കോളജി, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, മെത്തഡോളജി ആ ഒരു ഭാഗത്തു നിന്നാണ്. എന്നാൽ ബാക്കി ഭാഗങ്ങളുണ്ട്. കാരണം ഈ ഒരു ഭാഗം 60 മാർക്ക് നിങ്ങൾ പഠിച്ചതാണ് B.Ed അല്ലെ, നിങ്ങളുടെ സബ്ജക്ട് തന്നെയാണ്. പക്ഷെ മറ്റൊരു ഭാഗമുണ്ട്, അവിടെയാണ് നമുക്ക് പലപ്പോഴും ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്, നല്ല പരിചയമുണ്ട്, കേട്ടുപരിചയമുള്ളതാണ്, പക്ഷെ ഉത്തരം അറിയാൻ പറ്റുന്നില്ല അല്ലെ? അങ്ങനെയുള്ള ഭാഗങ്ങൾ മാത്സ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, അതുപോലെ GKയോ കറണ്ട് അഫയറോ കോൺസ്റ്റിറ്റ്യൂഷനോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവിടെ നമുക്ക് നല്ല കേട്ടുപരിചയമുള്ള കാര്യങ്ങളാണ്, പക്ഷെ ഉത്തരം എഴുതാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്കത് പഠിച്ചു തുടങ്ങിയാലോ? അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചാൽ കിട്ടുമോ എന്ന് ഡൗട്ട് ഉള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇനിയും പഠിച്ചാലും കിട്ടും. കാരണം നമ്മുടെ കയ്യിൽ ഒരു മാസത്തോളം നല്ല പോലെ ഉണ്ട്. ആ ഒരു മാസത്തെ നല്ല പോലെ യൂട്ടിലൈസ് ചെയ്താൽ, അതായത് മെയിൻ സബ്ജക്ട് എത്ര പഠിക്കണം, അതുപോലെ തന്നെ പേപ്പർ 1-ന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഇതൊക്കെ മനസ്സിലാക്കി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. അപ്പൊ നമുക്ക് ആദ്യം ഏതൊക്കെ ടോപ്പിക് ആണ് ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എന്തായാലും പഠിച്ചു പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ജോഗ്രഫി അല്ലെ? ഈ ജോഗ്രഫി എന്ന് പറയുമ്പോ എന്തൊക്കെയാ ജോഗ്രഫിയിൽ ചോദിക്കാറുള്ളത്? അവിടെ ഏതെങ്കിലും മൗണ്ടനുകൾ എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, നാഷണൽ പാർക്കുകള്, അതുപോലെ ഏതെങ്കിലും അനിമൽസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതെങ്കിലും നാഷണൽ പാർക്കിലൊക്കെ പ്രൊട്ടക്റ്റഡ് അനിമൽ ആണ് എന്നുണ്ടെങ്കിൽ അത് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും. അത് നമ്മൾ ജോഗ്രഫിയിൽ ചേർത്ത് ഇപ്പൊ പറയുന്നേ ഉള്ളൂ. എൻവയോൺമെന്റ് പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും സമ്മിറ്റുകളോ അവിടെ എന്തെങ്കിലും പ്രോട്ടോകോളുകളോ ഒക്കെ അവിടെ വരാൻ സാധ്യതയുണ്ട്. ഹിസ്റ്ററിയിൽ എന്തൊക്കെയാ? കേരള ഹിസ്റ്ററിന്നും ഇന്ത്യൻ ഹിസ്റ്ററിന്നും അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററിന്നും ചിലപ്പോൾ ചോദിക്കാം. വേൾഡ് ഹിസ്റ്ററി എന്നൊക്കെ പറയുമ്പോൾ revolutions, American revolution, French revolution, Russian revolution, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് വളരെ ഡെപ്തിലൊന്നും നമ്മൾ പഠിക്കണ്ട. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളുടെ പേര് പഠിച്ചാൽ മതിയാകും അല്ലെ? അപ്പോ സർ ചക്രവർത്തിമാര് അത് എവിടുന്ന് വരുന്നു, അല്ലെങ്കിൽ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചതും കൂടിയാണ് അല്ലെ? അപ്പൊ ആ ഭാഗങ്ങളാണ് നമ്മൾ അവിടെ നോക്കേണ്ടത്. അപ്പൊ നമുക്ക് മൊത്തത്തില് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ അറിഞ്ഞിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ അവിടെ റിനൈൻസൻസ് ചോദിക്കാറുണ്ട് അല്ലെ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, തൈക്കാടയ്യ, അതുപോലെയുള്ള പ്രശസ്തരായിട്ടുള്ള നവോത്ഥാന നായകന്മാരെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ ആദ്യകാല ഡൈനാസ്റ്റികളെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഗുപ്ത എറ അല്ലെങ്കിൽ മൗര്യ, ആ ഒരു ഭാഗങ്ങളും ചോദിക്കാറുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് അതെല്ലാം ഡെപ്തിൽ പഠിക്കണമെന്നല്ല, അവിടുത്തെ ആരായിരുന്നു രാജാക്കന്മാര്, അവരുടെ ഏതെങ്കിലും മോന്യുമെന്റ്സ്, അവർ നിർമ്മിച്ച ഏതെങ്കിലും മോന്യുമെന്റ്സ് ഇപ്പൊ എന്തെങ്കിലും വാർത്തയിൽ ഇടം നേടിയിട്ടുണ്ടോ അല്ലെ? അങ്ങനത്തെ കാര്യങ്ങളാണ്, സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ അറിയേണ്ടത്. Then art and culture, അതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ ഏതെങ്കിലും ആർട്ട് ഫോം തന്നിട്ട് അത് ഏത് സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ റീസെന്റ് ആയിട്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരേത് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. Then organisations വളരെ ഇമ്പോർട്ടന്റ് ആണ്. UN-ഉം അതിന്റെ ഓർഗനൈസേഷൻസും. UN മാത്രമല്ല, UN പോലെയുള്ള UN-ന്റെ അല്ലാത്ത ഘടകങ്ങളല്ലാത്ത ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട് അല്ലെ? വാർത്തകളിൽ പ്രാധാന്യമുള്ള, ഇപ്പൊ ഒക്കെ യുദ്ധം നടന്ന പല സ്ഥലങ്ങളെ കുറിച്ച്, ഇസ്രായേലിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. അപ്പൊ അതുമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലെ, നമ്മുടെ പൊതു വിവരത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ അപ്പൊ അവിടെയും പഠിക്കണം. Then important ഡേറ്റുകൾ, സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ഡേറ്റുകളുണ്ട്. ഇപ്പോഴും 2022 ചോദിച്ചു അധ്യാപക ദിനം അല്ലെ? അപ്പൊ നിങ്ങൾ അധ്യാപകരാകാൻ പോകുന്നവരാണ്, എന്നാലും നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അറിയാം. നാഷണൽ ടീച്ചേഴ്സ് ഡേ എന്ന് വീണ്ടും ചോദിച്ചു, ആരുടെയാണ്? അപ്പൊ അങ്ങനത്തെ കുറച്ച് ഡേകള് നോക്കുക. Then ITയും വളരെ ബുദ്ധിമുട്ടൊന്നുമല്ല, കാരണം നമ്മൾ ഡെയിലി ലൈഫിൽ ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ സ്മാർട്ട് ഫോണുകളൊക്കെ. അപ്പൊ നമ്മൾ ഗൂഗിളിനെ ധാരാളം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ പുതിയ പുതിയ വേർഷൻസ് ഇറങ്ങുന്നതും അപ്ഡേഷൻസും ഒക്കെ നമ്മൾ അറിയുന്നതാണ്. അതൊക്കെ തന്നെ ചോദിക്കാം അവിടെ. സ്പോർട്സും കറണ്ട് അഫയറും ഇതൊക്കെ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി പോകേണ്ട കാര്യങ്ങൾ. ഇതെല്ലാം 10ഓ 20ഓ മാർക്കിനൊന്നും ചോദിക്കില്ല, നമുക്കറിയാം. 3ഓ 4ഓ മാർക്കുകൾക്കാണ് ഓരോ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വരുന്നത്. പക്ഷേ ഈ ഒരു ഭാഗങ്ങളെ മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാസ്സാകാനുള്ള മാർക്ക്, അതായത് നമുക്കറിയാം പേപ്പർ 1ലും പാസ്സാകണം, പേപ്പർ 2ലും പാസ്സാകണം, രണ്ടും കൂടി കൂട്ടുമ്പോഴും നമുക്കൊരു പാസ് മാർക്ക് വേണം. പാസ് മാർക്കിൽ നിന്നും കുറച്ചുകൂടെ നല്ലൊരു സേഫ് സോണിലേക്ക് എത്തിപ്പെടാനായിട്ട് ഈ ഒരു ഭാഗങ്ങൾ നോക്കിപ്പോയാൽ എന്തായാലും പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. ഏതൊക്കെ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഭാഗത്തുനിന്ന് വരിക എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Identify the correct chronological order of the following historical events in Kerala. കേരളത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കറക്റ്റ് ഓർഡർ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ Vaikom Satyagraha, beginning of Kollavarsham, Malabar rebellion, fourth one assassination of Marthanda Varma. അപ്പൊ ഈ നാലെണ്ണം തന്നിട്ടുണ്ട്. ഈ നാലെണ്ണത്തിൽ നിന്ന് ഈ ഒരു ക്രൊണോളജിക്കൽ ഓർഡർ ആദ്യം നടന്നത് ഏത്, ആ ഒരു ഓർഡർ ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കണത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ് വർഷങ്ങൾ. നമുക്ക് ആദ്യം എഴുതി നോക്കാം. വൈക്കം സത്യാഗ്രഹം ഏത് വർഷമാണ്? 1924-25 കാലഘട്ടത്തിലാണ് നടന്നത് അല്ലെ? ബിഗിനിങ് ഓഫ് കൊല്ലവർഷം, കൊല്ലവർഷം ആരംഭിച്ചത്, അതായത് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് കൊല്ലവർഷം 1190 അങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലെ? മലയാള മാസങ്ങൾ നമ്മൾ പറയുന്ന ചിങ്ങം കന്നിയൊക്കെ ഉള്ളത് ഏതിലാണ്? കൊല്ലവർഷത്തിലാണ്. അപ്പൊ കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്? AD 825 അല്ലെ? AD 825 കൊല്ലവർഷം ആരംഭിച്ചത്. മൂന്നാമത്തെ മലബാർ റിബല്യൻ ഏത് വർഷമാണ്? 1921. 1921 മലബാർ കലാപം നടക്കുന്നത്. Then Marthanda Varma അന്തരിച്ചത് അദ്ദേഹം ഏത് വർഷമാണ്? 1758 അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ക്രോണോളജിക്കൽ ഓർഡർ ആക്കിയേ, ആദ്യം 2 അല്ലെ? അപ്പൊ 2 വരുന്നതാണ് ഉത്തരം വരാൻ സാധ്യത. അപ്പൊ ഇതും അല്ല ഇതും അല്ല. Then 2, 4, അപ്പൊ ഇതും അല്ല. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 2 4 3 1. കണ്ടോ? 2 4 മൂന്നാമത്തെ ഏതാണ്? മലബാർ റിബല്യൻ. ഒന്നാമത്തെ വൈക്കം സത്യാഗ്രഹം. കണ്ടോ? അപ്പോ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. വർഷം തന്നിട്ട് ഓർഡർ ആക്കാനായിട്ട് ക്രൊണോളജിക്കൽ ഓർഡറിൽ എഴുതാനാണ്. കണ്ടോ? അപ്പൊ ഈ ഒരു ടൈപ്പ്, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ കിട്ടിയില്ലേ ഇതെങ്ങനെയാണെന്ന്? ആദ്യം നമ്മൾ വർഷം എഴുതുക, എല്ലാത്തിന്റെയും വർഷം എഴുതി കഴിഞ്ഞ് നമുക്ക് ആദ്യം വരുന്നത് ഓപ്ഷൻ നോക്കുക, എന്നിട്ട് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The birthday of dash is observed as National Youth Day in India. യുവജന ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ബർത്ത്ഡേ ആണ്? മിൽഖാ സിംഗ്, ഭഗത് സിംഗ്, സ്വാമി വിവേകാനന്ദൻ, രാജീവ് ഗാന്ധി. ആരുടെയാണ്? സ്വാമി വിവേകാനന്ദന്റെയാണ്. സ്വാമി വിവേകാനന്ദന്റെ ബർത്ത്ഡേ ആണ് യൂത്ത് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. എന്നാ ദിവസം ഒന്ന് കമന്റ് ചെയ്യണേ എല്ലാവരും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോ നിങ്ങൾ ഈ ഒരു ആൻസർ, അതായത് നാഷണൽ യൂത്ത് ഡേ, അത് സ്വാമി വിവേകാനന്ദന്റെ ബർത്ത്ഡേ ആണ്, പക്ഷെ അത് എന്നാണ് ആഘോഷിക്കുന്നത്, എന്നാണ് നാഷണൽ യൂത്ത് ഡേ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നോക്കാം നമുക്ക് ആർക്കൊക്കെ അറിയാം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഡേകളൊക്കെ ചോദിക്കാറുണ്ട്. ആരുടെ മെമ്മറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ദിവസം ആഘോഷിക്കുന്നത് എന്നും ചോദിക്കാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഇപ്പൊ മണ്ണ് വർഷം അങ്ങനെയുള്ള വർഷങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ അവയ്ക്ക് എന്തുണ്ടായിരിക്കും? ഒരു മോട്ടോ ഉണ്ടായിരിക്കും അല്ലെ, ഒരു ടാഗ് ലൈൻ ഉണ്ടാവും ഓരോ വർഷത്തെ. അപ്പൊ അതും കൂടി നമ്മൾ നോക്കിയിട്ട് വേണം പോകാനായിട്ട്. അടുത്തത്, which of the following is not included in UNESCO World Heritage Sites in India? യുനെസ്കോയുടെ world heritage list ഉണ്ട് അല്ലെ, വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടവയൊക്കെ തന്നെ അവയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ നിന്ന് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പൊ ഈ തന്നിരിക്കുന്ന നാലെണ്ണം തന്നതിൽ ഒരെണ്ണം മാത്രം ഇല്ല. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Western Ghat, monuments at Mahabalipuram, Jew synagogue Mattancherry, Chhatrapati Shivaji terminus. ഏതൊക്കെയാണ്? അതായത് ഇന്ത്യ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റില് ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? വെസ്റ്റേൺ ഘട്ട് അല്ലെ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറ ആൻഡ് ഫ്യൂണ അല്ലെ, നമ്മൾ അങ്ങനെ പറയാം. അത് ഉള്ളത് ഒരു പ്രദേശമാണ് വെസ്റ്റേൺ ഘട്ട് എന്ന് പറയുന്നത്. അപ്പൊ അത് സംരക്ഷിത പ്രദേശമാണ്. Then മഹാബലിപുരത്തെ മോന്യുമെന്റ്സ് അല്ലെ, പുരാതന ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ രാജാക്കന്മാരെ കുറിച്ചിട്ടും പല്ലവന്മാരെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാം. അപ്പൊ അത് മോന്യുമെന്റ്സ് ആണ്. Then മട്ടാഞ്ചേരിയിലെ ജൂ സിനഗോഗ്, ഇത് അതിന്റെ ഒരു സാധ്യതാ പട്ടികയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇൻക്ലൂഡഡ് അല്ല, പക്ഷെ അടുത്ത എന്താ പറയാ സാധ്യതാ പട്ടികയിൽ കുറച്ച് ആൾക്കാരെ ഉണ്ടാവൂലോ, അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങൾ ഉണ്ടാവൂലോ, അതിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ജൂ സിനഗോഗ്. അതുപോലെ തന്നെ ഛത്രപതി ശിവജി ടെർമിനസ് അല്ലെ, വളരെ പ്രധാനപ്പെട്ട വളരെ പഴയ ഒരു ടെർമിനസ് ആണ് ഇന്ത്യയിലെ. അതും എവിടെ ഇൻക്ലൂഡഡ് ആണ്? യുനെസ്കോയുടെ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ജൂ സിനഗോഗ് മട്ടാഞ്ചേരി. ഓക്കെ, അപ്പോ ആ കാര്യം കൂടി നോക്കുക. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടോ, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് ചോദിക്കുക. അടുത്തത്, State of Kerala has unveiled a unique initiative, Safe Homes, to provide safe accommodation to intercaste and inter-religious couples in all district. This is initiated by, അതായത് രണ്ട് സമുദായത്തിൽപ്പെട്ടവരോ രണ്ട് ജാതിയിൽപ്പെട്ടവരോ ഒക്കെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് സേഫ് ആയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് സേഫ് ഹോമുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എല്ലാ ജില്ലകളിലും. അത് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് എന്നാണ് ചോദിച്ചത്. Department of Social Justice, Department of Health, Department of Rural Welfare, Department of General Administration. ആലോചിക്കാനൊന്നുമില്ല, ആരായിരിക്കും? ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ ജസ്റ്റിസ് അല്ലെ? ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ ജസ്റ്റിസിന്റെ അവരുടെ ആഭിമുഖ്യത്തിലാണ് സേഫ് ഹോംസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എന്തിനുള്ളതാ? ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ചോദിക്കാം സേഫ് ഹോംസ് എന്താണ് എന്ന് അല്ലെ? അതെന്താണ്? ഇന്റർകാസ്റ്റ് ഇന്റർ റിലീജിയസ് കപ്പിൾസിന് അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ജില്ലകളിലും സേഫ് ഹോംസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആരുടെ നേതൃത്വത്തിൽ? Department of social justice. അപ്പൊ ആ കാര്യം കൂടി നോക്കി വെക്കാം. അടുത്ത ചോദ്യം, Which one of the following describe sky dew that was in the news recently? 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളില് ന്യൂസിലൊക്കെ നമ്മൾ കണ്ട ഒരു വാക്കാണ് സ്കൈ ഡ്യൂ എന്ന് പറയുന്നത്. അത് എന്താണ്? എന്താണ്? ചിലരെങ്കിലും അതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഏതെങ്കിലും മീഡിയയിലോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണത്? Cruise missile system, high altitude observation balloon, a fighter aircraft, a fuel efficient drone. എന്താണത്? അതൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ഒബ്സർവേഷൻ ബലൂൺ ആണ്. മനസ്സിലായോ? സ്കൈ ഡ്യൂ എന്ന് പറയുന്നത് സ്കൈ, അതായത് ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ഒരു ഒബ്സർവേഷൻ ബലൂൺ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഞാൻ ഈ ഇമേജ് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മൾ ആ കഴിഞ്ഞ 2024 ഫെബ്രുവരി ജനുവരി അവസാനമൊക്കെ ആയിട്ട് നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ട ഒരു വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് സ്കൈ ഡ്യൂ എന്ന് പറയുന്നത് ഹൈ ആൾട്ടിറ്റ്യൂഡ് ഒബ്സർവേഷൻ ബലൂൺ ആണ്. ഓക്കെ, അപ്പൊ ഇത് കറണ്ട് അഫയർ ചേർത്തുള്ള കാര്യമാണ്. വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഏതെങ്കിലും പേഴ്സണാലിറ്റി ഇതുപോലെ വരികയാണ് എങ്കിൽ അത് ചോദിക്കാം, ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം വാർത്തകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിറഞ്ഞു നിന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കാം. അടുത്തത് വളരെ നമുക്കറിയാവുന്ന ഒന്നാണ്. നോക്കിയേ, What is the difference between Google and Google Chrome? ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Google is a search engine, whereas Google Chrome is a web browser. ഗൂഗിളും ഗൂഗിൾ ക്രോമും ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാരല്ല നമ്മൾ, അല്ലെ? ദിവസവും രണ്ടും മൂന്നും നാലും അതിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ ഇതെല്ലാം കാണുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. Google is a website, whereas Google Chrome is a search engine. Google is designed for use in tabletop computers, whereas Google Chrome is designed for mobile devices. Google Chrome is an upgraded version of Google. ഏതാണ് ഇതിന്റെ ഉത്തരം? ഏതാണ്? ഗൂഗിൾ ഉപയോഗിക്കുന്നതും ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. ഇതെന്താണ് ഇതിന്റെ വ്യത്യാസം? ഗൂഗിൾ എന്ന് പറയുന്നത് ഒരു സെർച്ച് എഞ്ചിൻ ആണ്, അല്ലെ? നമ്മൾ സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സെർച്ച് എഞ്ചിൻ ആണ്. ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത് ഒരു വെബ് ബ്രൗസർ ആണ്. നമ്മൾ ബ്രൗസ് ചെയ്യാൻ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടല്ലേ നമ്മൾ ബ്രൗസ് ചെയ്യുന്നത്. അപ്പോ ക്രോം എന്ന് പറയുന്നത് ഒരു വെബ് ബ്രൗസറും സെർച്ച് എഞ്ചിൻ ആണ് ഏത്? ഗൂഗിൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, പക്ഷെ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഒക്കെ വരുന്നതാണ്. അപ്പൊ നേരെ തിരിച്ചു ചോദിക്കാം. കുറെ പേരുകൾ തന്നിട്ട് തന്നിരിക്കുന്നതിൽ സെർച്ച് എഞ്ചിൻ ഏതാണ്, അല്ലെങ്കിൽ വെബ് ബ്രൗസർ ഏതാണ്, വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്, അങ്ങനെയും ചോദിക്കാം. അപ്പൊ നമ്മള് ഗൂഗിൾ ക്രോം അല്ലാതെ ഒരുപാട് വെബ് ബ്രൗസറുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെ? സഫാരി പോലെയുള്ള വെബ് ബ്രൗസറുകളും അതുപോലെ ഏതാണ് ഫയർഫോക്സ്, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറുകളാണ്. അപ്പോ അതിന്റെ പേരുകളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നിട്ട് ചോദിക്കാം, അല്ലാത്തതേത്, ഉൾപ്പെട്ടതേത് എന്നൊക്കെ. അപ്പൊ അതും കൂടിയും ചേർത്ത് വേണം നമ്മൾ പഠനം കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്തത്, recently which 5 countries officially join the BRICS group? നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുള്ളതാണ് ബ്രിക്സ് സമ്മിറ്റുകൾ അല്ലെ? ബ്രിക്സ് സമ്മിറ്റുകൾ ഇന്ത്യയും കൂടിയും ഉള്ള ഒരു സംഘടനയാണ് ബ്രിക്സ്. ബ്രിക്സിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? BRICS. ഏതൊക്കെയാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ് ഉള്ളത്? Brazil, Russia, India, China, South Africa അല്ലെ? ഇത്രയും രാജ്യങ്ങളാണ് ഉള്ളത്. അതായത് ഈ പേരിൽ കാണുന്ന രാജ്യങ്ങൾ. അതല്ലാതെ റീസെന്റ് ആയിട്ട് ജോയിൻ ചെയ്ത, ഒഫീഷ്യലി ജോയിൻ ചെയ്ത മറ്റു രാജ്യങ്ങളെ ഏതാ? അതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബ്രിക്സ് സമ്മിറ്റ് എവിടെയാണ് നടക്കുന്നത്? റീസെന്റ് ആയിട്ട് നടന്ന അതിനൊരു നമ്പർ ഉണ്ടാവും, ഇത്രാമത് എന്നുള്ളതൊക്കെ അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും പഠിക്കണം. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ് റീസെന്റ് ആയിട്ട് ജോയിൻ ചെയ്തത്? ഏതൊക്കെയാണ്? Saudi Arabia, Egypt, UAE, Iran, Ethiopia. കണ്ടോ? അപ്പൊ Saudi Arabia, Egypt, UAE, Iran, Ethiopia. അപ്പൊ ഇത്രയും രാജ്യങ്ങൾ കൂടി ഏതിൽ ആഡ് ആയിട്ടുണ്ട്? ബ്രിക്സിന്റെ ഗ്രൂപ്പിൽ ആഡ് ആയിട്ടുണ്ട്. പക്ഷെ പേരൊന്നും മാറുമൊന്നുമില്ല, ബ്രിക്സ് എന്നുള്ള പേരിൽ തന്നെയായിരിക്കും ഇത് അറിയപ്പെടുക. മനസ്സിലായോ? അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന അംഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരുകൾ അല്ലെ? Brazil, Russia, India, China, South Africa. അപ്പൊ അതിന്റെ കൂടെയാണ് ഇവര് കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന് ഇനിയും കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട് ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അല്ലെ? അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെ പഠിക്കണം? കൃത്യമായിട്ട് കറണ്ട് അഫയർ ചേർത്ത് നമ്മൾ പഠിക്കണം. കുറെ കാര്യങ്ങൾ കൂടെയുണ്ട് ബ്രിക്സുമായിട്ടും അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഷെയർ ചെയ്ത ക്വസ്റ്റ്യൻസുമായിട്ടും പഠിക്കാനായിട്ട്. അപ്പൊ ഇതിനെ കറണ്ട് അഫയർ ഒക്കെ നല്ല കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം നമ്മൾ വാർത്തയിൽ കാണുന്ന വാക്കുകളാണ് ഇതെല്ലാം. അപ്പൊ ഇവയുടെയൊക്കെ ഉത്തരങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ, ആ വാർത്തകൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഉത്തരങ്ങളെല്ലാം കിട്ടും അല്ലെ? മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് കറണ്ട് അഫയർ പഠിക്കാനായിട്ട് കറണ്ട് അഫയറിന്റെ ഒരു ലൈവ് സെഷൻ എല്ലാ ദിവസവും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ തന്നെ ഒരു PSC ചാനലുണ്ട്, ആ ചാനലിൽ നടക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ്. അപ്പൊ നിങ്ങൾക്ക് ജോലിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് വീട്ടിലിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കറണ്ട് അഫയർ, ഓരോ ദിവസത്തെയും കറണ്ട് അഫയർ അന്നന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ സെറ്റ് പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ് കറണ്ട് അഫയർ എന്ന് പറയുന്നത്. നിങ്ങൾ നാളെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരാണ് അല്ലെ? അപ്പൊ നിങ്ങൾ കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നല്ല ധാരണയുണ്ടാകണം, എന്നാലേ അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ തന്നെ ആ ഒരു ശീലം വളർത്തിയെടുക്കുക. അപ്പൊ അതിനായിട്ട് ഡെയിലി കറണ്ട് അഫയർ ഷോ കാണുക. അതുപോലെ തന്നെ സെറ്റ് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ഈ ഒരു ചാനലിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് സെറ്റിന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ സെറ്റിന്റെ 30 ഡേ ബാച്ചുകൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്.
അതിന്റെ ഇൻഫർമേഷൻസ് ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ SET പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കാവുന്നതാണ്. ആ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യുക, ഈസി ആയിട്ട് പഠിച്ചു തുടങ്ങുക. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.